ആദ്യ പേജിൽ എൻ്റെ പെണ്ണ് എന്ന് വലുതായി എഴുതിയിരിക്കുന്നു. വീണ്ടും മറിച്ചപ്പോൾ ഷാനയുടെ പണ്ടെപ്പോഴോ എടുത്ത ഫോട്ടോ. ഓരോ ഇതളും മറിച്ച് വായിക്കുമ്പോഴും ഷാനയുടെ മുമ്പിൽ തൻ്റെ പഴയകാലം മിന്നിമറഞ്ഞു. അവസാന പേജിൽ ഒരിക്കലും നിലക്കാത്ത എൻ്റെ പ്രണയം സമീർ. അവൾ അറിയാതെ വിളിച്ചുപോയി സെമീക്ക. ഡയറി അടച്ചു വെച്ച് ജനാലക്കരികിൽ വന്നു നിന്നു. സെമീക്ക ഒരിക്കൽ പോലും ഒരു വാക്കുകൊണ്ടോ സംസാരം കൊണ്ടോ ഇഷ്ടമുള്ള രീതിയിൽ മിണ്ടിയിട്ടില്ല. പിന്നെങ്ങനെ എന്നെ ഇത്രയ്ക്ക് സ്നേഹിക്കാൻ പറ്റുന്നു? അജു, എനിക്കറിയില്ല എന്ത് ചെയ്യേണ്ടതെന്ന്. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ഈ ഡയറി എന്നെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഇഷ്ടപ്പെടുന്നവരെക്കാൾ നല്ലത് നമ്മളെ ഇഷ്ടപ്പെടുന്നവരാ. അവൾ കണ്ണടച്ചു നിന്നു. നീ പറ, ഞാൻ എന്ത് ചെയ്യണമെന്ന്. ഒരു ചെറുകാറ്റ് അവളെ തഴുകിപ്പോയി. സമ്മതമാണെന്ന് ഉരിയാടും പോലെ. കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി. ഷാന കിടക്കയിൽ വന്ന് കിടന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടവൾ എഴുന്നേറ്റിരുന്നു. ഉമ്മയാണ്. മോളെ ഫോൺ. സനയാണ്. ഉം. അവൾ ഫോൺ വാങ്ങി കാതുകളോടടുപ്പിച്ചു. ഹലോ ഷാന. ഉം. നീ ആ ഡയറി വായിച്ചോ? ഉം. ഇനി പറ. വന്നൂടെടാ എൻ്റെ നാത്തൂനായിട്ട്? ഷാന പെട്ടെന്ന് കരഞ്ഞു പോയി. ഡാ കരയാതെ വരില്ലേ? എൻ്റെ ഇക്കാക്ക് വേണോടാ നിന്നെ? ഇല്ലേലെൻ്റെ ഇക്കാടെ പ്രണയത്തിന് അർത്ഥമില്ലാതായി പോവും. ഇത്ര കാലം മനസ്സിൽ വെച്ച് കൊണ്ടു നടന്നത് വെറുതെ ആയിപ്പോകും. വന്നൂടെടാ? ഉം. ഫോൺ ഉമ്മയുടെ കയ്യിൽ കൊടുത്ത് ഷാന ബെഡിൽ വന്ന് കിടന്ന്. എന്താവുമെന്നറിയില്ല അജു. നീ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്ന ഒരാൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ എത്ര വേദനിച്ച് കാണും. എന്നിട്ടും ഒന്നും പറയാതെ മനസ്സിൽ അടക്കിപ്പിടിച്ചു. പാവം, ഇനിയും സങ്കടത്തിലാക്കാൻ എനിക്ക് പറ്റണില്ല. സന ഉമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമാണ്. ഡേറ്റും ഫിക്സ് ചെയ്ത് കല്യാണം വിളിക്കലും ഡ്രസ്സ് എടുക്കലും എല്ലാം പെട്ടെന്നായിരുന്നു. ഇന്ന് ഷാനയുടെ കല്യാണമാണ്. കല്യാണ പെണ്ണായി ഒരുങ്ങി വന്നു ഷാന. ഇതുവരെ കാണാത്ത ഭംഗി. എങ്കിലും മുഖത്തൊരു തെളിമയില്ല. ആൾക്കാർ കൂടിക്കൂടി വരുന്നു. തിക്കും തിരക്കുകളും ഇടയിലാരോ വിളിച്ചു പറയുന്നത് കേട്ടു പയ്യൻ വന്നെന്ന്. ഷാനയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. ദേഹമാസകലം വിറക്കുന്നു. പാട്ടും ദഫ്മുട്ടുമായി വന്ന മാരനെ ആനയിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിച്ചു. അകത്തേക്ക് കയറി കൈകൊട്ടിപ്പാടി പുതുമാരനെ മണിയറയിലിരുത്തി മറ്റുള്ളവർ ഇറങ്ങി. ഷാനയമ്മ മുറിയിൽ കയറ്റി കതകടച്ചു. ആകപ്പാടെ ഒരുങ്ങി വെണ്ണീറായി പെണ്ണ് മഹറണിയിച്ച് കതക് തുറന്നു. പിന്നെ പുതുപ്പെണ്ണിനെ ഒരുക്കലും കൊണ്ടുപോക്കും പെട്ടെന്നായിരുന്നു. സന ഉള്ളതുകൊണ്ടും അറിയുന്നവർ ആയതുകൊണ്ടും വലിയ ബോർ തോന്നിയില്ല ഷാനക്ക്. രാത്രി ഡ്രസ്സൊക്കെ മാറ്റി വീണ്ടും കുറച്ചു പേരുമായി ഷാനയുടെ വീട്ടിലോട്ട് പുറപ്പെട്ടു. വന്നവരൊക്കെ ഭക്ഷണം കഴിച്ച് തിരിച്ചു. സമീർ ഷാനയെ കാത്തിരിക്കുവാണ്. മനസ്സിലാകപ്പാടെ ഒരു ധൈര്യക്കുറവ്. പെട്ടെന്ന് വാതിൽ തുറന്നു. അവൾ അകത്ത് കയറ്റി ഇത്താത്തമാർ വാതിലടച്ചു. കയ്യിൽ പാലുമായി അവൾ അവിടെ നിന്നു. വാ. ഷാന പതിയെ അടുത്തേക്ക് നീങ്ങി പാൽ നീട്ടി. സമീർ അത് വാങ്ങി ടേബിളിൽ വെച്ചു. ഷാനയോട് ബെഡിലിരിക്കാൻ പറഞ്ഞു. അനുസരണയോടെ അവൻ അടുത്തിരുന്നു. താനെന്തേ ഒന്നും മിണ്ടാത്തെ? ഒന്നുമില്ല. എനിക്കിഷ്ടം ആ കാന്താരിയെയാ. നീ അങ്ങനെ ആയാ മതി. അവളൊന്ന് ചിരിച്ചു. ഇക്ക, എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. എങ്കിലും അജു, എനിക്ക് പൂർണ്ണമായി മറക്കാൻ കഴിയില്ല. അറിയാം ഷാന, മനസ്സിൽ കയറിക്കൂടിയ പ്രണയത്തിൻ്റെ വേര് അത്ര പെട്ടെന്നൊന്നും എടുത്തു കളയാൻ കഴിയില്ലെന്ന്. ഞാനൊന്നിനും നിർബന്ധിക്കില്ല. നിനക്കെന്നെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന നാൾ വരെ ഞാൻ കാത്തിരിക്കും. ക്ഷീണമുണ്ടാവും, നീ കിടന്നോ. അതും പറഞ്ഞവൻ കിടന്നതും. നിങ്ങൾക്ക് എന്നെ അത്രയ്ക്കിഷ്ടമായിരുന്നോ? അവളുടെ ചോദ്യം കേട്ട് സമീർ ഒന്ന് ചിരിച്ചെണീറ്റിരുന്നു.
അറിയില്ല മുത്തേ, എങ്ങനെയാണ് നിന്നെ അതിൻ്റെ ആഴം പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന്. നിന്റെ കൊച്ചു കൊച്ചു കുസൃതികൾ പോലും നീ കാണാതെ ഞാൻ ആസ്വദിച്ചിരുന്നു. സനയോട് കാട്ടുന്ന പിണക്കവും വാശിയുമെല്ലാം എനിക്കിഷ്ടമാണ്. പലപ്പോഴും തുറന്നു പറയണമെന്ന് തോന്നിയിട്ടുണ്ട്. എങ്കിലും പറയാനൊരു പേടി. നീ എങ്ങനെ കരുതൂന്ന് കരുതി. നീ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ സമീറിൻ്റെ ലൈഫിൽ വേറൊരു പെണ്ണുണ്ടാവില്ലായിരുന്നു. പെട്ടെന്നവൻ ഷാനയെ ചേർത്ത് പിടിച്ചു. എനിക്ക് നിന്നെ ഇനിയും സ്നേഹിക്കണം ഷാന, എൻ്റെ റൂഹണയും വരെ. പെട്ടെന്നെന്തോ ഓർമ്മ വന്ന പോലെ അവളെ വിട്ട് പിന്നോട്ട് പോയി. സോറി, ഞാൻ അറിയാതെ. നീ കിടന്നോ. സമീർ കിടന്നതും അറ്റത്തായി അവളും കിടന്നു. ചായയുമായി ഷാന വന്ന് കയറിയതും പുഞ്ചിരിച്ചുകൊണ്ട് സമീർ എണീറ്റിരുന്നു. ചായ വാങ്ങിക്കുടിച്ച് എഴുന്നേറ്റ് ബാത്റൂമിലോട്ട് ചെന്നു. കുളിയും കഴിഞ്ഞിറങ്ങിയതും കണ്ണാടിക്ക് മുന്നിൽ നിന്നൊരുങ്ങുന്ന ഷാനയെ കണ്ടതും കണ്ണിമ വെട്ടാതെ അവൻ നോക്കി നിന്നു. അവൾ കണ്ടതും പെട്ടെന്ന് മുഖം വെട്ടിച്ചു. ഇക്ക ഡ്രസ്സ് മാറ്റി വാ, ഫുഡ് എടുത്ത് വെക്കാം. ആ. അവൾ പോയതും വേഗം ഡ്രസ്സ് മാറി മുറിവിട്ടിറങ്ങി. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഉമ്മയോട് യാത്ര പറഞ്ഞ് അവരിറങ്ങി. ഇക്കയുടെ വീട്ടിലേക്കുള്ള വഴി മാറിപ്പോകുന്നത് കണ്ടതും ഷാന സംശയത്തോടെ നോക്കി. ഒരു ഓടിട്ട വീടിന് മുന്നിൽ വണ്ടി നിർത്തിയതും സമീർ പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങാൻ പറഞ്ഞു. ഉമ്മ, ദാ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. സമീറിനെ കണ്ടതും അസ്ന വിളിച്ചു പറഞ്ഞതും ഉമ്മ പുറത്തിറങ്ങി വണ്ടിയിലുണ്ടായിരുന്ന സാധനങ്ങൾ ഓരോന്നുമെടുത്ത് അകത്ത് കൊണ്ടുവച്ചു. എന്തിനാ മോനെ ഇപ്പോൾ തന്നെ, ഉള്ളതൊന്നും കഴിഞ്ഞില്ല. അതൊന്നും കുഴപ്പമില്ല ഉമ്മ. ഉമ്മാക്ക് ഇക്കാനെക്കുറിച്ച് അറിയാത്തതാ. ഇനിയിപ്പോൾ ഇത്താത്താൻ്റെ കൂടെ കറങ്ങുമ്പോൾ ഇവിടെയെങ്ങാനും പട്ടിണി ആയാലോ പൊടി. അല്ല മോളെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, ഇങ്ങോട്ട് വാ. അവരെ വിളിച്ചതും പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അകത്തോട്ട് കയറി. നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാനെടുത്ത് കൊണ്ടുവരാം. അതൊന്നും വേണ്ട ഉമ്മ, ഇപ്പൊ ചായ കുടിച്ചിറങ്ങിയതേയുള്ളൂ. ഉം ഇപ്പൊ ഒന്നും ഇറങ്ങുന്നുണ്ടാവില്ല ഉമ്മ. ഡി, നിനക്കിത്തിരി നാവ് കൂടുന്നുണ്ട് കേട്ടോ. ഉമ്മ, ഇവളെ ഞാൻ ആരെയെങ്കിലും പിടിച്ചേൽപ്പിക്കും. അയ്യടാ, അതിന് വെച്ച വെള്ളമങ്ങ് വാങ്ങി വെച്ചേക്ക്. എനിക്ക് പഠിച്ച് ഡോക്ടറാവണം. എന്നിട്ട് വേണമല്ലേ നിനക്ക് മറ്റുള്ളവരെ കൊല്ലാൻ. വളിഞ്ഞ കോമഡി. അങ്ങനെയാണെങ്കിൽ ആദ്യം നിങ്ങളെ ഞാൻ കൊല്ലും. അയ്യടാ, ഇങ്ങ് വാ, ഇപ്പൊ ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട് കേട്ടല്ലോ. അതും പറഞ്ഞ് ഷാനയെ നോക്കിയതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ ഇറങ്ങട്ടെ ഉമ്മ, ഇവളുടെ വീട്ടിൽ നിന്നിറങ്ങിയതാ. കാണാൻ വൈകിയ വീട്ടിൽ നിന്ന് വിളിക്കും, ഇടയ്ക്ക് വരാം. ശരി മോനെ. സമീർ ഇറങ്ങിയതും ഉമ്മ ഷാനയുടെ അടുത്ത് വന്നു നിന്നു. മോള് ഭാഗ്യം ചെയ്തവളാ, അതാ മോൾക്ക് സമീറിനെ പോലെ ഒരാളെ സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അവളൊന്ന് പുഞ്ചിരിച്ചു. ഇറങ്ങട്ടെ ഉമ്മ. ഇടയ്ക്ക് വരണേ ഇത്താ. വണ്ടിയിൽ കയറിയിരുന്നതും പതിയെ മുന്നോട്ട് നീങ്ങി. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം സമീർ സംസാരിച്ചു തുടങ്ങി. ഷാനക്കറിയുമോ അവർ ആരാണെന്ന്? അവൾ അറിയില്ലെന്ന് തലയാട്ടി. ഹജുവിൻ്റെ ഉമ്മയും പെങ്ങളാ. അവൻ പോയതു മുതൽ ഞാനാ ഉമ്മയുടെ മോൻ. അത്രയും കേട്ടപ്പോഴേക്കും തന്നെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അറിയാതെ എൻ്റെ കൈകൾ ഇക്കയുടെ കയ്യിലേക്ക് അമർന്നു. അവളെ നോക്കി ഒരു പുഞ്ചിരി നൽകി അവൻ പുതിയൊരു ജീവിതത്തിലേക്ക് കുതിച്ചു നീങ്ങി.